കാഞ്ചിയാർ മുരിക്കാട്ടുകുടി അനുഗ്രഹ എസ്എച്ച്ജിയുടെ നേതൃത്വത്തിൽ നിർധനരായ കുടുംബങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. 100-ലധികം കുട്ടികൾക്കാണ് ഇവർ പഠനോപകരണങ്ങൾ നൽകിയത്.
ബാഗ്, കുടകൾ എന്നിവയാണ് എസ്എച്ച്ജിയുടെ നേതൃത്വത്തിൽ കുട്ടികൾക്കായി വിതരണം ചെയ്തത്. വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ നൽകുന്നതിന് വേണ്ടി ഒരു മാസമായി അംഗങ്ങൾ സമാഹരിച്ച തുക ഉപയോഗിച്ചാണ് പഠനോപകരണങ്ങൾ വാങ്ങിയത്. ഇത്തരത്തിൽ നിരവധി സേവന പ്രവർത്തനങ്ങൾ എസ്എച്ച്ജിയുടെ നേതൃത്വത്തിൽ നടത്തിവരുന്നുണ്ട്. പഠന സംബന്ധമായ വിഷയങ്ങൾ അനുഭവിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സഹായങ്ങൾ ആവശ്യമെങ്കിൽ തങ്ങളെ നേരിട്ട് ബന്ധപ്പെടാമെന്ന് എസ്എച്ച്ജി മുൻ പ്രസിഡന്റ് സുനിൽ സോമൻ പറഞ്ഞു.
കാര്യം ഒന്നിച്ച് നമുക്ക് നമ്മുടെ കാര്യം നിക്ഷേപത്തിൽ തന്നെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് സമൂഹത്തിൽ എന്തെങ്കിലും ചെയ്യുക, നമ്മൾ റോഡ് നന്നാക്കുക, അല്ലെങ്കിൽ നമ്മൾ വഴികൾ നന്നാക്കുക. അത് മാത്രമല്ല, നമ്മുടെ കുട്ടികൾക്ക്, നമ്മുടെ കുട്ടികൾ എന്ന് പറഞ്ഞാൽ എല്ലാ മതസ്ഥരായ കുട്ടികളുണ്ട് കൂട്ടത്തിൽ. അപ്പോൾ അവർക്ക് ഇപ്പം സ്കൂൾ തുറക്കുമ്പോൾ എന്തെങ്കിലും ഒരു സ്കൂൾ കിറ്റ് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ആലോചിച്ചിട്ടാണ് ഞങ്ങൾ ഈ സംരംഭം തുടങ്ങുന്നത്. അതിപ്പം ഒരു വർഷം പൂർത്തീകരിച്ചു. കഴിഞ്ഞ വർഷം കൊടുക്കേണ്ടതായിരുന്നു, പക്ഷേ ചില സാങ്കേതിക കാരണങ്ങൾ കൊടുക്കാൻ പറ്റിയില്ല. അപ്പം ഒരു ഒരു മാസം 100 രൂപയാണ് ഞങ്ങൾ നിക്ഷേപം സ്വീകരിച്ചുകൊണ്ട് ഒരു 30,000 രൂപ അടുത്ത് സമാഹരിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ സംരംഭം പൂർത്തീകരിച്ചത്. ഇത് പറയാനുള്ള കാരണം, ചാനലുകാരോട് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രത്യേകിച്ചും നമ്മുടെ ഈ മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂലിപ്പണിക്കാർ ഉള്ള മേഖലയാണ്. അപ്പം വരും വർഷങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ട്, ഞങ്ങൾക്ക് തുടർന്ന് കൊണ്ടുപോകാനും താല്പര്യമുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വല്ല കാര്യം സഹായം ചെയ്യാനുണ്ടെങ്കിൽ ഞങ്ങൾ ഗ്രൂപ്പുമായിട്ട് ബന്ധപ്പെടുക എന്നൊരാവശ്യം കൂടി ഞങ്ങൾ ഉന്നയിക്കുകയാണ്. പിന്നെ 75 കുട്ടികൾക്കാണ് ഞങ്ങൾ ഇന്ന് ഈ സ്കൂൾ കിറ്റ് വിതരണം നടത്തുന്നത്.
16 അംഗങ്ങളാണ് മുരിക്കാട്ടുകുടി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അനുഗ്രഹ എസ്എച്ച്ജിയിൽ ഉള്ളത്. SHG president Manoj P K, secretary Ranjith M K, മറ്റു ഭാരവാഹികൾ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.